യാത്രാ അപ്ഡേറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉംറ തീർത്ഥാടകർ, സൗദി സന്ദർശകർ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ചു കാര്യങ്ങൾ. ഈ ആഴ്ചയിൽ, ഈ മാസത്തിൽ സൗദി സന്ദർശിക്കുന്ന ആളുകൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിച്ചിരിക്കേണ്ട അഞ്ചു കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നിർബന്ധമായും നിങ്ങളുടെ സുഹൃത്തുക്കളായ യാത്രക്കാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് അവരെ സഹായിക്കുന്നതിനായി ശ്രമിക്കുക. നമ്മൾക്കെല്ലാവർക്കും അറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടനമായ ഹജ്ജിന് ഒരുങ്ങുകയാണ് സൗദി അറേബ്യ. ജൂൺ മാസം നടക്കുന്ന ഹജ്ജിന് മാസങ്ങൾക്ക് മുമ്പേ വിസ നിയമങ്ങൾ കടുപ്പിച്ചും വ്യത്യസ്തമായ മേഖലകളിൽ ഒരുക്കങ്ങൾ നടത്തിയും എല്ലാ വർഷവും സൗദി അറേബ്യ ഒരുങ്ങാറുണ്ട്. അതിൻ്റെ ഭാഗമായി ഉംറ വിസയുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും അവസാനത്തെ അറിയിപ്പുകൾ പ്രകാരം ഏപ്രിൽ പതിമൂന്നിന് ഉംറ വിസയിലെത്തുന്ന അവസാനത്തെ ആളും സൗദിയിൽ പ്രവേശിച്ചിരിക്കണം എന്നുള്ളതാണ്. ഏപ്രിൽ ഇരുപത്തിയെട്ടിനകം ഉംറ വിസയിലെത്തുന്ന അവസാനത്തെ തീർത്ഥാടകനും സൗദിയിൽ നിന്നും മടങ്ങണമെന്ന് സൗദി ഭരണകൂടം നേരത്തെ അറിയിച്ചതാണ്. ഇതുമായി ബന്ധപ്പെട്ട് പുതിയ നിയമങ്ങൾ അനുസരിച്ച് ടൂറിസ്റ്റ് വിസകളിലെത്തുന്ന ഉംറ വിസ അടക്കം വിസിറ്റേഴ്സ് വിസയിൽ, വ്യത്യസ്തമായ വിസിറ്റേഴ്സ് വിസയിലെത്തുന്ന ആളുകൾക്ക് ഏപ്രിൽ ഇരുപത്തി ഒമ്പത് മുതൽ മക്ക നഗരത്തിൽ പ്രവേശിക്കാൻ വിലക്കുണ്ടാകുമെന്നുള്ള അറിയിപ്പ് സൗദിയുടെ ഭാഗത്തുണ്ടാകുന്നുണ്ട്. എല്ലാ വർഷവും വലിയ രൂപത്തിൽ നടക്കുന്ന അനധികൃതമായ ഹജ്ജ് തടയാൻ വേണ്ടിയിട്ടാണ്, നിയമവിരുദ്ധമായ ഹജ്ജ് തടയാൻ വേണ്ടിയാണ് സൗദി ഇത്തരത്തിലൊക്കെ ഉള്ള ഒരു നിയമത്തിലേക്ക് പോകുന്നത്. മൂന്നാമതായി പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഉംറ വിസയിൽ പുതുതായി വരുന്ന ഉംറ വിസയിൽ ഡ്യൂ ഡേറ്റ് എന്ന് പറയുന്ന ഒരു, അല്ലെങ്കിൽ വിസയുടെ എക്സ്പയറി ഡേറ്റ് എന്ന് പറയുന്ന ഒരു മേഖല ഒളിഞ്ഞിരിക്കുന്ന ഒരു വലിയ രഹസ്യം എന്നുള്ളത്, സാധാരണ തൊണ്ണൂറ് ദിവസത്തേക്കാണ് ഉംറ വിസ പ്രിൻ്റടിച്ച് വരാറുള്ളത്. നമ്മൾക്ക് തൊണ്ണൂറ് ദിവസം സൗദിയിൽ പ്രവേശിച്ച് തൊണ്ണൂറ് ദിവസം അവിടെ നിൽക്കാനുള്ള സാഹചര്യമാണ് ഉണ്ടാവാറുള്ളത്. തൊണ്ണൂറ് ദിവസം നീട്ടിയാണ് സൗദി എക്സ്പയറി ഡേറ്റ് ഇടാറുള്ളത്. എന്നാൽ പുതിയ നിയമവുമായി ബന്ധപ്പെട്ട് ഉംറ വിസ എടുക്കുന്ന എല്ലാവർക്കും ഏപ്രിൽ ഇരുപത്തിയെട്ട് അവസാനത്തെ മടങ്ങുന്ന ഡേറ്റ് ആയിരുന്നു എക്സ്പയറി ഡേറ്റ് ആയിട്ട് കാണിച്ചുകൊണ്ടിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ചധികം വിസകളിൽ ഇപ്പോൾ സൗദി എക്സ്പയറി ഡേറ്റായി ഏപ്രിൽ പതിമൂന്ന് കാണിക്കുന്നു എന്നുള്ളത് ഭീതിപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഒരു ഒളിഞ്ഞിരിക്കുന്ന വാർത്തയാണ്. യാത്രക്കാർ ഏറ്റവും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ഉംറ വിസ ലഭിച്ചു കഴിഞ്ഞാൽ അതിലെ എക്സ്പയറി ഡേറ്റ് വളരെ ശ്രദ്ധയോടുകൂടി നോക്കി കണ്ട ശേഷം എക്സ്പയറി ഡേറ്റിൻ്റെ ദിവസത്തിനനുസരിച്ച് നിങ്ങൾ റിട്ടേൺ ടിക്കറ്റുകൾ എടുക്കാൻ ശ്രമിക്കണമെന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ഹജ്ജിന് മുമ്പേയുള്ള ഉംറ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഉംറ വിസക്ക് അപ്ലൈ ചെയ്യാനുള്ള അവസാനത്തെ തീയതി മാർച്ച് മുപ്പതാണ് എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങൾ ഉംറ യാത്രക്കാർ പ്രത്യേകമായി ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ വർഷം ഉംറ അല്ലെങ്കിൽ സൗദി സന്ദർശനം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഉംറ വിസയിൽ മനോഹരമായി തീർത്ഥാടനം നിർവഹിച്ച് കടന്നു പോരാൻ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ മനോഹരമായി ആ യാത്ര പൂർത്തിയാക്കാൻ കഴിയുകയുള്ളൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഏറ്റവും പുതിയ യാത്രാ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.